ഇപ്പോഴും ഈ തീണ്ടലും തൊടിയിലുമൊക്കെ ഉണ്ടോ എന്ന് സംശയിക്കുന്നു.
ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ഞങ്ങൾ വായ് മൂടിക്കെട്ടി പ്രതിഷേധം നടത്തുകയാണ്.
ആ പിന്നോക്ക സമുദായമായതുകൊണ്ട് ചവിട്ടി താക്കുകയാണെന്നാണ്.
ആ അതെ അതെ, തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പിന്നെ എന്താണ് അതിൻ്റെ നമുക്ക് മനസ്സിലാകുന്നില്ല.
ഇപ്പോഴും സവർണ മേധാവിത്വങ്ങളുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ നടന്ന സംഭവം.
ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലാണ്. സംസ്ഥാനമെങ്ങും പ്രതിഷേധ ജ്വാല ആളിക്കത്തുകയാണ് അല്ലേ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ?
അതെ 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 അത് കൊടിക്കുന്നിൽ സുരേഷ് എം പി ഏറ്റവും സീനിയറായിട്ടുള്ള എം പി ആണ്.
എന്താണ് സാർ വിഷയം? ആ ആ
എട്ടാം തവണയാണ് അത് എം പി ആവുന്നത്. അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് പ്രോടൈം സ്പീക്കറായിട്ട് എട്ടല്ല ഏഴാണ് ഏറ്റവും വലിയ സംഖ്യയെന്ന് മോഡി തെളിയിച്ചിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ അതിനെതിരെ കൊട്ടാരക്കരയിൽ, അദ്ദേഹത്തിൻ്റെ ആസ്ഥാനമായ കൊട്ടാരക്കരയിൽ ഇന്ന് ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ഞങ്ങൾ വായ് മൂടിക്കെട്ടി പ്രതിഷേധം നടത്തുകയാണ്.
ആ
ബ്ലോക്ക് ആ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ.
വ്യത്യസ്തമായ സമരമാണ്. ആ എന്താണ് വാ മൂടി കെട്ടുന്നതിലൂടെ എന്താണ് നിങ്ങൾ അർത്ഥമാക്കുന്നത്?
കാരണം ജനാധിപത്യ വിരുദ്ധമാണ്.
ആ
കാരണം കാലാകാലങ്ങളായി കീഴ്വഴക്കം അനുസരിച്ച് ഏറ്റവും കൂടുതൽ സീനിയോറിറ്റി ഉള്ള എം പിയാണ് പ്രോടൈം സ്പീക്കർ ആവേണ്ടത്.
ആ ആ ആ അതെ.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ മോഡി മോഡി സർക്കാർ അല്ല മോഡി സർക്കാർ അധികാരത്തിലേറ്റ ശേഷം ഇത് കീഴ്മേൽ മറിച്ചിരിക്കുകയാണ്.
എട്ട് തവണ എം പി ആയി. ആ ആ
ഇപ്പം ഏഴാം ഏഴാം പ്രാവശ്യമായ ആളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ആ
അത് മാത്രമല്ല, ആ പ്രോടൈം സ്പീക്കറെ സഹായിക്കുവാൻ വേണ്ടിയുള്ള അഞ്ചംഗ സമിതിയിൽ ഈ കൊടിക്കുന്നിൽ സുരേഷിനെ ഉൾപ്പെടുത്തി ആക്ഷേപിച്ചിരിക്കുകയാണ്.
ഉം. ഉം, ഉം, ഉം.
നമ്മൾ ചിന്തിക്കണം.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നതെന്ന് താങ്കൾ വിശ്വസിക്കുന്നത്?
അതായത് ഞാൻ ഞങ്ങളുടെയൊക്കെ ഒരു വിചാരം എന്ന് പറഞ്ഞാൽ ഒരു സവർണ ചിന്താഗത്വം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
ഉം. ആ ആ ആ ആ
അത് നോർത്ത് ഇന്ത്യൻ ലോബിയായിരിക്കാം.
ആ
ആ സവർണ ചിന്താഗതത്തിന് ഉത്തരമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി ബ്ലോക്ക്
എവിടെയാണ് സാർ ഈ സംസ്ഥാനമെങ്ങും ഒരു അലയടിയാണ് ഇതിൻ്റെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊട്ടാരക്കരയിൽ തുടക്കം ഇടുന്നു. ഇത് നാളെ മറ്റന്നാൾ കൊല്ലം ഡി സി സിയുടെ നേതൃത്വത്തിൽ ഉപവാസ ഉപവാസം നടത്തും.
കേരളം കത്തിക്കോ?
ഞങ്ങളാൽ കഴിയുന്ന പ്രതിഷേധം ഇവിടെ നടത്തും.
ശരി
കാരണം തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ വിരുദ്ധമാണ് പാർലമെൻറ്റ് രംഗത്ത്.
ശരി ശരി ശരി. സാർ, എന്താണ് ഈ ഒരു വിഷയത്തിൽ?
Sir, Kodikunnil Suresh M P എന്നുള്ളൊരു നേതാവ് കേരളത്തിൽ അല്ല ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു ദളിത് മുഖം നേതാവാണ്.
ആ ഉം.
അദ്ദേഹം പത്ത് പ്രാവശ്യം മത്സരിച്ച് എട്ട് പ്രാവശ്യം വൻപിച്ച ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. സ്വാഭാവികമായി ഈ വരുന്ന ലോകസഭയിലെ ഏറ്റവും സീനിയർ എം പിയാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹവും കോൺഗ്രസും ഇന്ത്യ മുന്നണി എല്ലാം പ്രതീക്ഷിച്ചു അദ്ദേഹമായിരിക്കും സീനിയറെന്ന്. അത് ജനാധിപത്യത്തിൽ ഒരു കീഴ്വഴക്കമായിരുന്നു. പക്ഷേ അത് ലംഘിച്ചുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി മറ്റൊരു ബി ജെ പിക്കാരനെ ഏഴ് പ്രാവശ്യം ജയിച്ച ഒരാളെ നിയമിച്ചതിലുള്ള ഒരു അതൃപ്തി ഞങ്ങളിവിടെ പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എന്താണ് ഈ ഇപ്പോഴും ഈ പിന്നെ തീ തീണ്ടലും തൊടിയിലുമൊക്കെ ഉണ്ടോ എന്ന് സംശയിക്കുന്നു. കാരണം അത്രമാത്രം ഒരു ദളിത് മുഖം അദ്ദേഹത്തിന് മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ ആർക്കെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടോ? അതൊരു വലിയ ഒരു ഒരു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അവഹേളനമാണ്. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി അദ്ദേഹം വീണ്ടും വീണ്ടും ജയിക്കുന്നത് ഈ നാട്ടിൽ പാവപ്പെട്ടവരുടെ ഒരു അത്താണിയായി എല്ലായിടവും ഓടി നടന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധി തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങളിവിടെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. ഈ തൃക്കണമംഗൽ തെരഞ്ഞെടുത്തതിന് ഒരു പ്രാധാന്യമുണ്ട്. ഈ തൃക്കണമംഗൽ ഈ അമ്പലം ജംഗ്ഷനിൽ എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ്, എഴുപത്തിയേഴല്ല എൺപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പാണ് മഹാത്മജി കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിലെത്തി നടന്ന് ഈ കൊട്ടാരക്കര തൃക്കണമംഗൽ ക്ഷേത്രത്തിൽ വന്ന് എല്ലാവർക്കും വേണ്ടി, ഈ പട്ടികജാതിക്കാർക്ക് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും വേണ്ടി ഈ അമ്പലം തുറന്നു കൊടുത്തത് എൺപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം വന്ന നാടാണ് തൃക്കണമംഗൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകതയുണ്ട് ഈ തൃക്കണമംഗൽ. ഇവിടെ മഹാത്മജിയുടെ പ്രതിമയുണ്ട്. അതിൻ്റെ മുന്നിൽ ഞങ്ങൾ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് ഈ അവഹേളനത്തിനെതിരെ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി എന്ന ആ ഒരു വ്യക്തിയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്.
താങ്കൾ പറയുന്ന അദ്ദേഹം പിന്നോക്ക സമുദായമായതുകൊണ്ട് ചവിട്ടി താക്കുകയാണെന്നാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പിന്നെ എന്താണ് അതിൻ്റെ നമുക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തെ മാറ്റി നിർത്തിയത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് എന്താണ് കുറവ്? അദ്ദേഹത്തിന് എന്താണ് കുറ്റം? അദ്ദേഹത്തെ അവഹേളിക്കുകയും അദ്ദേഹം ഒരു പിന്നോക്കജാതിക്കാരനായതുകൊണ്ടാണോ ഇത്തരമൊരു പ്രവണത അദ്ദേഹത്തോട് കാണിച്ചത് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്.
ഇത് കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണല്ലേ സാർ?
അതുകൊണ്ട് തന്നെ കൊട്ടാരക്കര കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ.
എന്താണ് ഈ ഒരു വിഷയം, എങ്ങനെ കാണുന്നു ഇതിനെ?
അതെ, ഇതിനെ വളരെ വിഷമത്തോടെയാണ് ഞങ്ങൾ കാണുന്നത്, വളരെ പുച്ഛത്തോടെയും കൂടെ ആണ് കാണുന്നത്.
പുച്ഛത്തോടു കൂടി കാണുന്നു.
കാരണം കീഴ്വഴക്കങ്ങൾ ലംഘിച്ച് അദ്ദേഹത്തിനെ പ്രോട്ടൈം സ്പീക്കർ ആക്കാഞ്ഞത് അദ്ദേഹം ഒരു താഴ്ന്ന സമുദായക്കാരനായതുകൊണ്ടായിരിക്കാം എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന് മുമ്പിൽ ഞങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞ പോലെ ബാക്കിയുള്ളവർക്ക്, മേൽജാതിക്കാർക്ക് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ക്ഷീണമാണോ? ഇപ്പോഴും ഈ സവർണ മേധാവിത്വത്തിൽ, ഇത്രയും ജനാധിപത്യത്തിലൊക്കെ നമ്മൾ വിശ്വസിക്കുന്നെങ്കിലും ഇപ്പോഴും സവർണ മേധാവിത്വങ്ങളുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ നടന്ന സംഭവം. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നു.
എന്തായാലും ആരാണ് സാർ? ആ ആ ആ
രണ്ടായിരത്തി പത്തൊമ്പതിലും ഇത് തന്നെ നടന്നു. അന്ന് മേനകാ ഗാന്ധിയും കൊടിക്കുന്നിൽ സുരേഷുമായിരുന്നു ലീഡേഴ്സ്, സീനിയോറിറ്റി. പക്ഷേ മേനകാ ഗാന്ധി അന്ന് വേണ്ടാന്ന് വെച്ചു. എന്നിട്ടും കൊടിക്കുന്നിൽ സുരേഷിനെ അന്ന് സീനിയോറിറ്റി അനുസരിച്ച് തഴഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വേറൊരാളെയാക്കി. അപ്പോൾ സ്ഥിരമായിട്ട്
ശരി, താങ്കൾ ഇത് തന്നെയാണ് പറയാനുള്ളത്.
എനിക്ക് പറയാനുള്ളത് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ അവകാശം നിഷേധിച്ചിരിക്കുക.
ആ ആ
ഇത് ജനാധിപത്യ വിരുദ്ധമാണ്.
ആ
ജനാധിപത്യത്തിലെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ചുമതലയാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും കോൺഗ്രസ് പാർട്ടിക്ക് നൽകിയില്ല.
ആ ആ
അന്നേരം മോദിയുടെ ഒരു ഏകാധിപത്യം, അതാണ് ഓരോ സംഭവങ്ങളും നമ്മൾ കാണിക്കുന്നത്.
ആ
ഈ ഏകാധിപത്യം ഇന്നും തുടർന്ന് പോകുവാൻ ഈ ഭാരതത്തിലെ മക്കൾ അനുവദിക്കില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രതിഷേധം ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സാർ, നിങ്ങൾക്കൊക്കെ ഇത് തന്നെയാണ് അഭിപ്രായം?
അതെ അതെ, ഇത് തന്നെ അഭിപ്രായം.
അത് തന്നെയാണ് അല്ലേ? പ്രത്യേകിച്ച് ഇത് തന്നെയാണ്.
ഇത് തന്നെ അഭിപ്രായം, ഇത് തന്നെ.
എന്തായാലും ശരി, സംസ്ഥാനമെങ്ങും ആളിക്കത്തുകയാണ് പ്രതിഷേധ ജ്വാല. ഇവിടെ കൊടിക്കുന്നിൽ സുരേഷിന്റെ പ്രോട്ടം സ്പീക്കർ എന്ന സ്ഥാനം, ആ സ്ഥാനം നിഷേധിച്ചതിനെതിരെ സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല ആളിക്കത്തിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൻപിച്ച പ്രതിഷേധ പരിപാടികളാണ് ഇവിടെ അരങ്ങേറുന്നത്.